ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്യത്യസ്തമായ രുചിയിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ നിറത്തിലുമൊക്കെ കിട്ടുന്ന ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ ചെയ്യുന്നതിനേക്കാളും ഇത്തിരി ഒന്ന് മാറ്റി പിടിച്ചു, അപ്പോഴേക്കും അടിപൊളി ടേസ്റ്റിലാണ് ഈ സേമിയ പായസം കിട്ടുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ, ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്തു നോക്കണം. എന്തായാലും ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഈ അടിപൊളിയായിട്ടുള്ള പായസം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കടായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായ കടായിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കിസ്മിസ് ചേർക്കുന്നില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. അതൊന്ന് വറുത്ത് കോരി എടുക്കാം. കിസ്മിസ് അധികം ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ഇനി വേറൊരു ബൗളിലേക്ക് മാറ്റാം. കിസ്മിസ് മാറ്റിയ ശേഷം ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ ഇതുപോലത്തെ റോസ്റ്റഡ് സേമിയയാണ് മേടിച്ചിട്ടുള്ളത്. എന്നാലും ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുത്താൽ, ആ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നുറുങ്ങു നുറുങ്ങായിട്ടുള്ള സേമിയയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. റോസ്റ്റഡ് ആയാലും അല്ലാത്തതായാലും ഒരു കുഴപ്പവുമില്ല. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതിയാവും, പെട്ടെന്ന് റെഡി ആയിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വളരെ തിന്നായിട്ടുള്ള സേമിയയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. സേമിയ ഞാൻ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ തന്നെയാണ് ചെയ്യുന്നത്. നെയ്യുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് കഴുകേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ബാക്കി കാര്യങ്ങൾ ഇനി ചെയ്യാം. ഇനി ബാക്കി പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ആദ്യമേ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടണം, ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. ഈ പഞ്ചസാര മെൽറ്റായി കിട്ടുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. സേമിയ പായസം പല രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായതും അതുപോലെ തന്നെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായതും ഈ ഒരു രീതി. പഞ്ചസാരയിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഇതുപോലെ അത് തനിയെ തന്നെ മെൽറ്റായി വന്നോളും. നല്ലതുപോലെ മെൽറ്റായി ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരണം. അതുവരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ പഞ്ചസാരയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം മെൽറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഗ്ലാസ് പാലാണ് ചേർക്കുന്നത്. നല്ല കൊഴുപ്പുള്ള പാലായതുകൊണ്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ മെൽറ്റായ പഞ്ചസാരയിലേക്ക് പാലും കൂടി ചേർക്കുമ്പോൾ ആ പഞ്ചസാര എല്ലാം കൂടി ഒരു ചില്ല് ഗ്ലാസ് വരുന്നത് പോലെ ആയി വരുന്നത് പോലെ ആവും. അത് കട്ടിയായിട്ട് വരും. അത് പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഈ പാല് തിളച്ച് വരുമ്പോൾ വീണ്ടും അത് മെൽറ്റായി പാലിൻ്റെ കൂടെ ചേർന്ന് കിട്ടിക്കോളും. പാലെല്ലാം നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര എല്ലാം അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഒരു ബാക്കി ഒട്ടുമില്ല. പഞ്ചസാര ഫുള്ളായിട്ട് അലിഞ്ഞ് അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം എടുത്ത് വെച്ചിട്ടുള്ള സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി കട്ട കെട്ടാതെ എല്ലാം കൂടി ഒന്ന് മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇനി ഒരു പത്ത് മിനിറ്റ് ഈ ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് തന്നെ വെന്ത് വരട്ടെ. അങ്ങനെ വ്യത്യസ്ത രുചിയിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു നിറത്തിലും കിട്ടുന്ന ഈ ഒരു അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അണ്ടിപ്പരിപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വ്യത്യസ്തമായ നിറത്തിലും അതിലുപരി വ്യത്യസ്തമായ രുചിയിലും കിട്ടുന്ന ഈ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി പ്രൊസീജിയർ എല്ലാം സാധാ സേമിയ പായസം വെക്കുന്നത് പോലെയാണെങ്കിലും ആ പഞ്ചസാര മെൽറ്റ് ചെയ്യുന്ന ആ ഒരു ഒറ്റ വ്യത്യാസം അത്രയേ ഉള്ളൂ. ആ ഒരു സംഭവമാണ് ഈ പായസത്തിനെ വേറെ ലെവലാക്കുന്നത്. അത്രയും ടേസ്റ്റിലാണ് ഇത് കിട്ടുന്നത്. നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് എന്താണെന്ന് അറിയത്തുള്ളൂ. ഇത് തണുത്തതിന് ശേഷം കുടിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ചൂടോടെ കുടിക്കുമ്പോൾ ചൂടോടെ കഴിക്കുന്ന സമയത്ത് അത്രയും ടേസ്റ്റ് അറിയത്തില്ല. തണുത്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലൊരു റെസിപ്പി തന്നെയാണ് ഇത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണും വരേക്കും ടേക്ക് കെയർ. എല്ലാവർക്കും ടാറ്റ ബൈ. AYAANS WORLD.